ഒരു ആക്റ്റീവ സ്കൂട്ടർ നോക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വണ്ടിയാണ് കേട്ടോ നമ്മൾ ഇന്ന് കാണിക്കുന്നത്. 30,000 രൂപയിൽ താഴെയായിട്ടാണ് പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ വണ്ടിയുടെ സെറ്റപ്പ് എന്നൊക്കെ പറയുന്നത് ഈ കാണുന്നതൊക്കെ തന്നെയാണ്. അതായത് നമ്മുടെ ഈ ആക്റ്റീവാന്ന് എഴുതിയിട്ടില്ലേ, അവിടെ ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ട്. വേറെ ഈ പറയുന്ന ഇത് ഇവിടത്തേക്കൊരു സംഭവമുണ്ട്. പിന്നെ എന്നിട്ട് പറയുക, ഇത് ഇവിടുത്തെ പെയിൻറ്റ് പോയിന്റ് ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും ഇല്ല. പിന്നെ ഇവിടുത്തെ തുരുമ്പുണ്ടോ എന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ചെറുതായിട്ടുള്ള സംഭവം ഉണ്ടോ, വെറുതെ ഇങ്ങനെ നൈസായിട്ട് വരച്ചുകൊണ്ട് ടച്ച് ചെയ്താൽ പോണതാണ്. കാര്യമായിട്ട് തുരുമ്പ് വന്ന് ഡാമേജ് ആയിട്ടില്ല, അല്ലെങ്കിൽ ഹോളൊന്നും വീണിട്ടില്ല. വേറെ സീറ്റ് കവറൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല, ചെറിയ ഇവിടെ ഒരു സംഗതി മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഉള്ളിലത്തെ നോക്കുകയാണെങ്കിൽ ഇത് ഇവിടുത്തെയും ഇത് ഇവിടുത്തെയും മാത്രമാണ് പോയിട്ടുള്ളൂ. ഇതൊക്കെ തന്നെയാണ് പെയിൻറ്റിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. വേറെ കാര്യമായിട്ടുള്ള സംഭവങ്ങളൊന്നും ഇവിടെ കാണുന്നില്ല. അപ്പോൾ ഈ വണ്ടി 2014 മോഡലാണ് കേട്ടോ, 2014 മോഡലാണ്. ഇനി ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ടയർ പുത്തൻ പുതിയ ടയറാണ് ബാക്ക്. ഇനി ഫ്രണ്ട് ടയറാണെങ്കിൽ 80% മുകളിലുണ്ട് ടയർ. അപ്പോൾ ടയർ കപ്പാസിറ്റി ഫ്രണ്ട് 80ഉം ബാക്ക് പുത്തൻ പുതിയ ടയറാണ്. പിന്നെ ഇതിൻ്റെ അത്യാവശ്യം എല്ലാ പണികളും കഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കാമെന്ന് അറിയില്ല, നിങ്ങൾ ഓടിച്ച് നോക്കാൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൈലേജാണ്. നല്ല ഇങ്ങനത്തെ ആക്റ്റീവയ്ക്ക് സാധാരണ പഴയതാകുമ്പോൾ മൈലേജ് കിട്ടാറില്ല. പക്ഷേ ഈ വണ്ടിക്ക് 45-50 മൈലേജ് കിട്ടുന്നുണ്ട് ഉറപ്പായിട്ടും സെല്ലർ പറയുന്നത്. നിങ്ങൾക്ക് ഓടിച്ച് നോക്കാം, ആ കാര്യം ഉറപ്പ് വരുത്താൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ സെല്ലറെ വിളിച്ചോ. ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് ഈ വണ്ടി ഇരിക്കുന്നത്. വില പറയുന്നത് വെറും 28,000 രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്ന ഒരു പ്രൈസ്. പക്ഷേ ചെറിയ രീതിയിലൊക്കെ വില പേശലായിക്കോട്ടെ എന്ന് ആളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2014 മോഡൽ ആക്റ്റീവ, അത്യാവശ്യം നല്ല മൈലേജ് ഉള്ളത്, ബാക്ക് ടയർ പുതിയതാണ്, ഫ്രണ്ട് ടയർ 80%-ലധികം ഉണ്ട്. പൊല്യൂഷൻ ഈ മാസം വരെയാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇൻഷുറൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ജൂലൈ മാസം വരെയുണ്ട്. 2014 മോഡലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ വീണ്ടും ഞാൻ ഒന്ന് ഓർമ്മിപ്പിച്ചതാണ്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ സെല്ലറെ വിളിക്കുക, ചെറിയ രീതിയിലൊക്കെ വില പേശുക. എന്നിട്ട് മൈലേജൊക്കെ ഉണ്ട് എന്ന് തന്നെയാണ് സെല്ലർ വീണ്ടും വീണ്ടും പറയുന്നത്. പിന്നെ ബാറ്ററി അത് ഒറ്റയടിക്ക് സെൽഫൊക്കെ സ്റ്റാർട്ടാണ്, ബാറ്ററിയൊക്കെ സെറ്റാണ്, അധികം പഴക്കമില്ലാത്ത ബാറ്ററിയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ധൈര്യമായിട്ട് വിളിച്ചോളൂ കേട്ടോ. അപ്പോൾ വിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം സെല്ലറെ വിളിക്കാനായിട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.